എൻ്റെ കാലിൽ ചിലങ്ക കെട്ടി ഒരിക്കൽ കൂടി തുള്ളൽ കളിക്കണമെന്ന്. എന്തായാലും ഈ പ്രോഗ്രാം അത് യാഥാർത്ഥ്യമായിരിക്കുകയാണ്. ചിലവുള്ള പരിപാടിയായതുകൊണ്ട് ആരും സ്പോൺസർമാരെ കിട്ടാതായപ്പോൾ ബ്രദേഴ്സ് കാറ്ററിംഗ് പ്രിപ്പറേഷൻ ഈ കലാപരിപാടി ഏറ്റെടുക്കാൻ തയ്യാറായി. ടി കെ രവി കൂടി അംഗമായിട്ടുള്ള ശ്രീമാൻ പി എസ് ഉത്തമൻ, മാനേജിംഗ് ഡയറക്ടറായിട്ടുള്ള ശ്രീ ഉദയൻ.
ഹരിഹരസുതനാം അയ്യനുമെന്നുടെ ഹൃദയേ വന്നു വസിച്ചിടേണം. ഹരിഹരസുതനാം അയ്യനുമെന്നുടെ ഹൃദയേ വന്നു വസിച്ചിടേണം. ഹരിഹരസുതനാം അയ്യനുമെന്നുടെ ഹൃദയേ വന്നു വസിച്ചിടേണം.
വാനോർ നദീപുരെ വാണരുളിടുന്ന ദീനാനുകാമ്പിയ കൃഷ്ണൻ തിരുവടി.
വാനൂർ നദീപുരെ വാണരുളിടുന്ന ദീനാനുകാമ്പി കൃഷ്ണൻ തിരു
വടി വാനോർ നദീപുരെ വാണരുളിടുന്ന ദീനാനുകമ്പിയ കൃഷ്ണൻ തിരുവടി. വാനോർ നദീപുരെ വാണരുളിടുന്ന ദീനാനു
കൃഷ്ണൻ തിരുവടി.
എന്നാൽ ഇനിയൊരു കഥയുര ചെയ്യുവാം എന്നുടെ ഗുരുവരൻ അരുളിയ പോലെ.
എന്നാൽ ഇനിയൊരു കഥയുര ചെയ്യുവാൻ എന്നുടെ ഗുരുവരൻ അരുളിയ പോലെ.
എന്നാൽ ഇനിയൊരു കഥയുര ചെയ്യുവാൻ എന്നുടെ ഗുരുവരൻ അരുളിയ പോലെ.
എന്നാൽ ഇനിയൊരു കഥയുര ചെയ്യുവാൻ എന്നുടെ ഗുരുവരൻ അരുളിയ പോലെ.
തുള്ളൽ കവിതകൾ നിർമ്മിച്ചു ലോകരെ.
തുള്ളൽ കവിതകൾ നിർമ്മിച്ചു ലോകരെ.
തുള്ളൽ കവിതകൾ നിർമ്മിച്ചു ലോകരെ തുള്ളിത്തിരിപ്പിച്ചു കണ്ണു തുറപ്പിച്ച.
തുള്ളൽ കവിതകൾ നിർമ്മിച്ചു ലോകരെ തുള്ളിത്തിരിപ്പിച്ചു കണ്ണു തുറപ്പിച്ച.
തുള്ളൽ കവിതകൾ നിർമ്മിച്ചു ലോകരെ തുള്ളിത്തിരിപ്പിച്ചു മർമ്മ പ്രവീണൻ മഹാകവി കുഞ്ചിനിയൻ മനോവേദിയിൽ തുള്ളിക്കളിക്കണം.
കണ്ണു തുറപ്പിച്ച. പ്രവീണൻ
മഹാകവി കുഞ്ചിനി
എൻ മനോവേദിയിൽ തുള്ളിക്കളിക്കണം.
മർമ്മ പ്രവീണൻ മഹാകവി കുഞ്ചിനി എൻ മനോവേദിയിൽ മർമ്മ പ്രവീണൻ
തുള്ളിക്കളിക്കണം. ഈ കുഞ്ഞനി മനോവേദിയിൽ തുള്ളിക്കളിക്കണം.
ചിലരെ തുള്ളൽ ശീലിപ്പിക്കാൻ നമ്പ്യാരാശാനി വിടയുമെത്തി.
ചിലരെ തുള്ളൽ ശീലിപ്പിക്കാൻ നമ്പ്യാരാശാനി ഇവിടെയുമെത്തി.
ചിലരെ തുള്ളൽ ശീലിപ്പിക്കാൻ നമ്പ്യാരാശാനി
ഇവിടെയുമെത്തി. ചിലരെ തുള്ളൽ ശീലിപ്പിക്കാൻ നമ്പ്യാരാശാനി ഇവിടെയുമെത്തി.
സന്തോഷവും കൊണ്ട് അടിയൊരൽപ്പം പേടിയുണ്ട് വലിപ്പമുണ്ട്.
സന്തോഷവുമുണ്ട് അടിയനരൽപ്പം പേടിയുമുണ്ട് പരിഭവമുണ്ട്.
സന്തോഷവുമുണ്ട് അടിയനൊരൽപ്പം പേടിയുമുണ്ട് പരിഭവമുണ്ട്.
സന്തോഷവുമുണ്ട് അടിയനരൽപ്പം പേടിയുമുണ്ട് പരിഭവമുണ്ട്.
അടിയന് പറയാൻ ഉള്ളത് മുഴുവൻ ആശാൻ അങ്ങ് പറഞ്ഞു കഴിഞ്ഞു.
അടിയന് പറയാനുള്ളത് മുഴുവൻ ആശാനങ്ങു പറഞ്ഞു കഴിഞ്ഞു.
അടിയന് പറയാനുള്ളത് മുഴുവൻ
ആശാനങ്ങു പറഞ്ഞു കഴിഞ്ഞു.
എങ്കിലും അല്പം ചൊല്ലാൻ എന്നുടെ നാവിൻ തുമ്പ് ചൊറിഞ്ഞിടുന്നു.
എങ്കിലും അല്പം ചൊല്ലാൻ എന്നുടെ നാവിൻ തുമ്പ് ചൊറിഞ്ഞിടുന്നു.
എങ്കിലും അല്പം ചൊല്ലാൻ എന്നുടെ
നാവിൻ തുമ്പ് ചൊറിഞ്ഞിടുന്നു.
എന്റെ കഴിഞ്ഞൊരു ജന്മം ഞാനൊരു നായായി ഭൂമിയിൽ വന്നു പിറന്നു.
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 കാലക്കേടിന് പേയും പിടിപെട്ട് ഓടി നടന്നൊരു കാലത്തൊരു നാൾ.
കാലക്കേടിനു പേയും പിടിപെട്ടോടി നടന്നൊരു കാലത്തൊരു നാൾ.
കാലക്കേടിന് പേയും പിടിപെട്ടോടി നടന്നൊരു കാലത്തൊരു നാൾ.
കാലക്കേടിനു പേയും പിടിപെട്ടോടി നടന്നൊരു കാലത്തൊരു നാൾ.
നാരും കൂട്ടി മുറുക്കിയിട്ടാശാൻ തെല്ലൊരു ഹുങ്കിൽ നടന്നു വരുമ്പോൾ.
നാലും കൂട്ടി മുറുക്കിയിട്ടാശാൻ തെല്ലൊരു കുങ്കിൽ നടന്നു വരുമ്പോൾ. നാലും കൂട്ടി മുറുക്കിയിട്ടാശാൻ തെല്ലൊരു കുങ്കിൽ നടന്നു വരുമ്പോൾ.
ഞാനാ വഴിയിൽ നീണ്ടു നിവർന്നൊരു നാണം കെട്ട കിടപ്പ് കിടന്നു.
ഞാനാ വഴിയിൽ നീണ്ടു നിവർന്നൊരു നാണം കെട്ട കിടപ്പു കിടന്നു.
ഞാനാ വഴിയിൽ നീണ്ടു നിവർന്നൊരു നാണം കെട്ട കിടപ്പ് കിടന്നു. ഞാനാ
വഴിയിൽ നീണ്ടു നിവർന്നൊരു നാണം കെട്ട കിടപ്പ് കിടന്നു.
എന്റെ കിടപ്പ് രസിക്കാൻ ആശാൻ നീട്ടി തുപ്പിയ എന്നുടെ നേരെ.
എന്റെ കിടപ്പ് രസിക്കാൻ ഞാശാൻ നീട്ടി തുപ്പിയതെന്നുടെ നേരെ.
എന്റെ കിടപ്പ് രസിക്കാൻ ആശാൻ
തുപ്പിയതെന്നുടെ നേരെ. എന്റെ കിടപ്പ് രസിക്കാൻ ഞാശാൻ നീട്ടി തുപ്പിയതെന്നുടെ നേരെ.
കോപം കൊണ്ട് സഹിക്കാനാണോ പേയുടെ കൂടുതലുള്ളത് കൊണ്ടോ?
കോപം കൊണ്ട് സഹിക്കാനാണോ പേയുടെ കൂടുതലുള്ളത് കൊണ്ടോ?
കോപം കൊണ്ട് സഹിക്കാൻ ഒന്ന് കടിച്ചിട്ടോടിയവന്നു.
ചാടി ചെന്നിട്ടാശാനെ ഞാൻ ഒന്ന് കടിച്ചിട്ടോടിയകന്നു.
ചാടി ആശാനെ ഞാൻ ഓടിക്കൊടിച്ചിട്ടോടിയകന്നു.
ഓടി ആശ-
ചാടി ആശാൻ കടികൊണ്ട് അരിശം പൂണ്ട് ദുഃഖത്തോടെ വിളിച്ചു പറഞ്ഞു.
ആശാൻ കളി കൊണ്ടരിശം കൊണ്ട് ദുഃഖത്തോടെ വിളിച്ചു പറഞ്ഞു.
ആശാൻ കടികൊണ്ട് അരിശം പൂണ്ട് ദുഃഖത്തോടെ വിളിച്ചു പറഞ്ഞു, നിന്റെ അടുത്തൊരു ജന്മം നീ ഒരു നായായി ഭൂമിയിൽ വന്ന് പിറക്കും.
ആശാൻ കളി കൊണ്ടരിശം ദുഃഖത്തോടെ വിളിച്ചു പറഞ്ഞു. നിന്റെ അടുത്തൊരു ജന്മം നീയൊരു നായായി ഭൂമിയിൽ വന്നു പിറക്കും. നിന്റെ അടുത്തൊരു ജന്മം നീയൊരു നായ
നായായി ഭൂമിയിൽ വന്ന് പിറക്കും.
നിന്റെ അടുത്തൊരു ജന്മം
ജന്മം നീയൊരു നായായി ഭൂമിയിൽ വന്ന് പിറക്കും. പല ഗുണമുള്ള പുരുഷനവന്റെ തലമുടിയൊക്കെ നിരച്ചു വെളുത്തു.
ഗുണമുള്ള പുരുഷനവന്റെ തലമുടിയൊക്കെ നരച്ചു വെളുത്തു.
ആ പലഗുണമുള്ള പുരുഷനവന്റെ തലമുടിയൊക്കെ നിരച്ചു വെളുത്തു.
പലഗുണമുള്ള പുരുഷനവന്റെ തലമുടിയൊക്കെ നരച്ചു വെളുത്തു.
തിലകക്കുറിയും ചൊടിയും കൊള്ളാം, പക്ഷേ തലയിൽ അവൻ ഒരു രോമവുമില്ല.
തിലകക്കുറിയും ചൊടിയും കൊള്ളാം, തലയിൽ അവൻ ഒരു രോമവുമില്ല.
തിലകക്കുറിയും
തിലകക്കുറിയും ചൊടിയും കൊള്ളാം, തലയിൽ അവൻ ഒരു രോമവുമില്ല. തിലകക്കുറിയും ചൊടിയും കൊള്ളാം, തലയിൽ അവൻ ഒരു രോമവുമില്ല.
നല്ലൊരു വിദ്വാൻ, അവനുടെ വായിൽ പല്ലുകളൊന്നും കാണുവാനില്ല.
നല്ലൊരു വിദ്വാൻ അവനുടെ വായിൽ പല്ലുകളൊന്നും കാണാനില്ല. നല്ലൊരു വിദ്വാൻ അവനുടെ വായിൽ പല്ലുകളൊന്നും കാണാനില്ല.
ഹരിയെന്നാദ്യ ഒരക്ഷരം അവനുടെ അരിയേ കൂടി പോയിട്ടില്ല.
ഹരിയെന്നാദി ഒരക്ഷരം അവനുടെ അരികെ കൂടി പോയിട്ടില്ല.
ഈ ഹരിയെന്നാദ്യ ഒരക്ഷരം അവനുടെ
അരികെ കൂടി പോയിട്ടില്ല.
ഇല്ല.
ഹരിയെന്നാദി ഒരക്ഷരം അവനുടെ അരികെ കൂടി പോയിട്ടില്ല.
അക്ഷരം അവനുടെ അരിയേ.
സൂക്ഷിച്ചു നോക്കി തുടങ്ങി വൃകോദരൻ.
സൂക്ഷിച്ചു
ഹനുമാനും അതുലം പ്രീതി കൈക്കൊണ്ടു.
അതു കൺ താൻ വഴിയിൽ ചെന്നുറച്ചു.
ചെന്നുറച്ചു നേത്രവും ചിമ്മി ശയിച്ചു.
നേത്രവും ചിമ്മി ശയിച്ചു.
മൂന്നു ലോകങ്ങൾ ജയിച്ചുള്ള മഹാവീരൻ
ശയിച്ചു മൂന്ന് ലോകങ്ങൾ ജയിച്ചുള്ള മഹാവീരൻ.
തുമ്പിക്കര.
ഹലോ, തുടങ്ങിയില്ല.
എത്ര വർഷത്തിന് ശേഷമാണ് ഇപ്പോൾ ഈ ഒരു ചായം പുരട്ടുന്നത്?
അൻപത് വർഷത്തിന് ശേഷം
അമ്പത് വർഷത്തിന് ശേഷമാണ് അല്ലേ?
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ ജില്ലാ അവാർഡ് കിട്ടി.
ഉം.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് എഴുപത്തെട്ട് കാലത്ത് സ്റ്റേറ്റ് അവാർഡ് കിട്ടി.
ഉം.
പിന്നെ അതെല്ലാം അങ്ങ് പോയി. വീണ്ടും കുറച്ച് നാൾ വെറുതെ പട്ടാളത്തിലൊക്കെ പോയി. പിന്നെ നാൽപ്പത് വർഷം കൊണ്ട് പാചകം ചെയ്യുന്നു. പിന്നെ കർഷകൻ, കർഷക തൊഴിലാളി, പിന്നെ കുചേലൻ്റെ ഇതിന് പോകും. കുചേലൻ്റെ ഇതിന് കുചേലവൃത്തി എടുക്കുന്നുണ്ട്. പിന്നെ കൂടുതലും കൃഷിപ്പണി. പിന്നെ ഇപ്പം എല്ലാവരുടെയും നാട്ടുകാരുടെയും ഇപ്പം എനിക്ക് അറുപത്തഞ്ചാമത്തെ വയസ്സാണ്.
ഇപ്പൊ എത്ര വയസ്സായി ഇപ്പൊ അച്ഛന്?
ഇരുപത്തിരണ്ട് പതിനൊന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപതാണ് എൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത്.
അപ്പൊ അറുപത്തി അഞ്ചാമത്തെ വന്നിരിക്കുകയാണ്.
വയസ്സിലേക്ക് വീണ്ടും വന്ന് വീണ്ടും അരങ്ങേറ്റം കുറിക്കുക രണ്ടായിരത്തി അന്ന് ഞാൻ അവാർഡ് കിട്ടിയതിന് ശേഷം ഈ അമ്പലത്തിൽ തന്നെ കളിച്ചിട്ടുണ്ട്.
അപ്പൊ വീണ്ടും അരങ്ങേറ്റം കുറിക്കുകയാണ്. രണ്ടാമത്തെ അരങ്ങേറ്റമാണിത്. ആ, ഓക്കെ.
പിന്നെ തഴി ക്ഷേത്രത്തിൽ കളിച്ചിട്ടുണ്ട്. പിന്നെ നാസായിക്ക് കളിച്ചിട്ടുണ്ട്. ഞാൻ നാല് പേരെ പഠിപ്പിച്ചിട്ടുമുണ്ട്. പിന്നെ അതൊക്കെ പിന്നെ അന്നത്തെ ബുദ്ധിമുട്ടുള്ള കാലഘട്ടമല്ലായിരുന്നു.
അതെ അതെ അതെ.
അന്ന് നമ്മളെ ഇപ്പോൾ ഉയർത്താൻ ആരും ഇല്ലായിരുന്നു. ആ ഇന്നെന്ന് പറഞ്ഞാൽ നമ്മളെ കുട്ടികളെ എടാ എളുപ്പം പോടാന്ന് പറയുമ്പോൾ പോകും.
ഉം.
അന്ന് പട്ടിണിയും പരിവട്ടവും കൊണ്ട് വെളുപ്പാങ്കാലത്ത് കഞ്ഞി കുടിച്ച് ശീലം, നെല്ല് വറുത്തു പുഴുങ്ങി വറുത്ത് കുത്തി ഒക്കെ കഞ്ഞി കുടിച്ചിട്ടുള്ള കാലഘട്ടമാണ്. ഇന്നത്തെ അതുപോലല്ല. അന്നത്തെ കാലം നമ്മളെ ഉയർത്താൻ ആരുമില്ലായിരുന്നു അതിൻ്റെ പേരിലാണ്.